പുൽപ്പള്ളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ രോഗികളെ തുറസായ സ്ഥലത്ത് പരിശോധിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ആശുപത്രി കവാടത്തിന് സമീപമുള്ള പ്രധാന ഹാളിലാണ് ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുന്നത്. മുറിയിലേക്ക് പരിശോധന മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകാൻ ഒരുങ്ങുകയാണ് വിവിധ സംഘടനകൾ.
പുൽപ്പള്ളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ രോഗികളെ തുറസായ സ്ഥലത്ത് പരിശോധിക്കുന്നുവെന്നാണ് പരാതിയുയരുന്നത്. ആശുപത്രി കവാടത്തിന് സമീപമുള്ള പ്രധാന ഹാളിലാണ് ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുന്നത്. തൊട്ടു സമീപം മറ്റു രോഗികൾ നിൽക്കുന്നതിനാൽ രോഗവിവരം കൃത്യമായി പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് രോഗികൾ. ആശുപത്രിയിലെ മുഴുവൻ ഡോക്ടർമാർക്കും പരിശോധനാ മുറികൾ ഉണ്ടായിട്ടും പൊതുസ്ഥലത്തേക്ക് പരിശോധന മാറ്റിയത് ചില ഡോക്ടർമാരുടെ തീരുമാനമാണെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. കഴിഞ്ഞ ഒരു മാസമായി പൊതുസ്ഥലത്ത് വെച്ചാണ് രോഗികളെ പരിശോധിക്കുന്നത്. അറുന്നൂറോളം രോഗികൾ നിത്യേന എത്തുന്ന ആശുപത്രിയാണിത്. റൂമിലേക്ക് പരിശോധന മാറ്റണമെന്നാവശ്യപ്പെട്ട് രോഗികൾ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്.
ഡോക്ടർമാർ രോഗികളെ മുറിക്ക് പുറത്തിരുന്നാണ് പരിശോധിക്കുന്നത്. വരാന്ത പോലെയുള്ള തുറന്ന സ്ഥലങ്ങളിൽ നിന്ന് പരിശോധിക്കുന്നത് വരുന്ന ആളുകൾക്ക്, സ്ത്രീകളടക്കമുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അവർക്ക് രോഗത്തെക്കുറിച്ച് തുറന്നു പറയാൻ പോലും കഴിയാത്ത അവസ്ഥ. ആളുകൾ പിന്നിൽ പിന്നിൽ അവിടെ ഭയങ്കര, ഒന്നാമത് അവിടെ ഹോസ്പിറ്റലിൽ വലിയ തിരക്കുമാണ്. അപ്പോൾ ആ തിരക്കിന്റെ ഇടയിൽ ആളുകൾ തള്ളി തള്ളി നിൽക്കുമ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ രോഗം ഡോക്ടറോട് തുറന്ന് പറയാൻ പോലും പ്രയാസമുണ്ട്. അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ഇടപെടണം.
നിരവധി പേർ ചികിത്സ തേടിയെത്തുന്ന ആശുപത്രിയായിട്ടും വിഷയത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകാത്തതാണ് പ്രതിഷേധത്തിന് കാരണമാകുന്നത്. WAYANADVISION, പുൽപ്പള്ളി.